ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ ദൗത്യ സംഘം കൂട്ടത്തോടെ വെടിവെച്ചു കൊന്നു. പരിശീലനം ലഭിച്ച ഷൂട്ടർമാർ ഉൾപ്പെട്ട സംഘത്തിന്റെ നേതൃത്വത്തിൽ 35 പന്നികളെയാണ് വകവരുത്തിയത്.
കണ്ണിയമ്പുറം, തെന്നടി ബസാർ, പാലപ്പുറം, കയറമ്പാറ, തോട്ടക്കര, ഈസ്റ്റ് ഒറ്റപ്പാലം പ്രദേശങ്ങളിലെ 11 വാർഡുകളിൽ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായ കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. പുലർച്ചെ 5-ന് തുടങ്ങിയ ദൗത്യം ഉച്ചകഴിഞ്ഞ് 3:30 വരെ തുടർന്നു. കർഷകരുടെ പരാതി പരിഗണിച്ചായിരുന്നു നടപടി. 4 ഷൂട്ടർമാർ ഉൾപ്പെടെ 30 പേർ ദൗത്യത്തിൽ കണ്ണികളായി. പ്രത്യേക പരിശീലനം സിദ്ധിച്ച 8 വേട്ടനായ്ക്കളും ദൗത്യത്തിൽ നിർണായക സാന്നിധ്യമായി. ജഡങ്ങൾ പിന്നീട് ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി സംസ്കരിച്ചു. ഇതിനു മുമ്പ് 2 തവണ സമാനമായ രീതിയിൽ നടത്തിയ ദൗത്യത്തിൽ ഒട്ടേറെ കാട്ടുപന്നികളെ കൊന്നിരുന്നു.
നമ്മുടെ കാർഷിക മേഖലയ്ക്ക് തന്നെ വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. ഇവരുടെ ഈ പദ്ധതി പ്രകാരം തന്നെ തമിഴ്നാടുകളിൽ നിന്ന് പോലും ആളുകളെത്തി അവർക്കും ഇങ്ങനെ ഒരു പദ്ധതി ചെയ്യണമെന്നൊരാശയം ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലാ ഓഫീസർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായി. അപ്പോൾ നഗരസഭയ്ക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഇങ്ങനെയൊരു പദ്ധതി ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്.
View Luxurious Makeover Studio, bus stand building, Kulappully.